അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് ഇന്ത്യൻ വംശജയായ gita gopinath പടിയിറങ്ങുകയാണ്. US പൗരയായ gita gopinath 2019-ലാണ് IMFൽ മുഖ്യ സാമ്പത്തിക ശാസ്ത്രജ്ഞയായി എത്തുന്നത്. ഹാർവേഡിലെ അക്കാദമിക് പദവിയിൽ നിന്നാണ് ഇവർ IMFലേക്ക് എത്തിയത്. 2022 ജനുവരിയിൽ IMFൽ ഫസ്റ്റ് ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായി സ്ഥാനക്കയറ്റം ലഭിച്ചു. 2016 2018 കാലയളവിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായി. കണ്ണൂർ സ്വദേശികളുടെ മകളായി കൊൽക്കത്തയിലാണ് ഗീത ജനിച്ചത്. US president Donald ട്രംപുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് ഗീതയുടെ പടിയിറക്കത്തിന് പിന്നിലെന്നാണ് സൂചന. ഡൊണാൾഡ് ട്രംപും IMFും തമ്മിലുള്ള ശീതയുദ്ധം തുടരുന്നതും ഗീതയുടെ വിടവാങ്ങലിന് കാരണമായെന്നാണ് വിലയിരുത്തൽ. പുതിയ ഫസ്റ്റ് ഡെപ്യൂട്ടി മാനേജറെ അധികം വൈകാതെ പ്രഖ്യാപിക്കുമെന്ന് IMF managing director Kristalina Georgieva വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഹാർവേഡ് യൂണിവേഴ്സിറ്റിയും ട്രംപ് ഭരണകൂടവും തമ്മിൽ ആശയ സംഘർഷത്തിനിടയിലാണ് ഗീതയുടെ അവിടേക്കുള്ള പോക്കെന്നതും ശ്രദ്ധേയമാണ്. അടുത്ത ഫസ്റ്റ് ഡെപ്യൂട്ടി മാനേജറെ നിർദ്ദേശിക്കാനുള്ള അവകാശം US-നാണ്. ഇതോടെ IMFിൽ നിന്ന് പിന്മാറുമെന്ന് ഉൾപ്പെടെ ഭീഷണികൾ മുഴക്കിയ ട്രംപിന് താല്പര്യമുള്ളയാളെ ഈ റോളിലേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യവും ഒരുങ്ങുകയാണ്. ആഗോള സമ്പദ് വ്യവസ്ഥ പുനഃക്രമീകരിക്കാനും മിക്കവാറും എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇറക്കുമതിക്കും തീരുവ ഉയർത്തി US-ന്റെ വ്യാപാര കമ്മി അവസാനിപ്പിക്കാനും ട്രംപ് ശ്രമിക്കുന്ന സമയത്താണ് gita gopinath IMF വിടുന്നത്. ഭരണം, നിയമനം, പ്രവേശ രീതികൾ എന്നിവ മാറ്റാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ആവശ്യങ്ങൾ സർവകലാശാല നിഷേധിച്ചിരുന്നു. ഇതേ തുടർന്ന് സർവകലാശാല ട്രംപിന്റെ എതിർപ്പിന് വിധേയമായ സമയത്താണ് ഗീതാ ഗോപിനാഥിന്റെ തിരിച്ചുവരവെന്നതും ശ്രദ്ധേയമാണ്. IMFന്റെ തലപ്പത്തെ രണ്ടാമത്തെ വലിയ പദവിയാണ് ഫസ്റ്റ് ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുന്ന ഗീത. ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ എക്കണോമിക് അധ്യാപികയായി ഓഗസ്റ്റിൽ തിരിച്ചെത്തും. സ്ഥാനമൊഴിയാൻ ഒരു വർഷം ബാക്കി നിൽക്കെയാണ് പടിയിറക്കം. ഹാർവേഡിൽ അധ്യാപികയായിരിക്കെ 2019-ലാണ് ചീഫ് ഇക്കണോമിസ്റ്റായി IMFൽ ചേർന്നത്. ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയുമായിരുന്നു. തുടർന്ന് 2022-ൽ ജെഫ്രി ഒക്കമോട്ടോയുടെ പിൻഗാമിയായി ഫസ്റ്റ് ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായി. ഈ പദവിയിലും എത്തുന്ന ആദ്യ വനിതയെന്ന നേട്ടവും ഗീതയ്ക്ക് സ്വന്തമായി. IMFന്റെ മാനേജിംഗ് ഡയറക്ടർ ബൾഗേറിയക്കാരി ക്രിസ്റ്റലീന ജോർജിയേവയാണ്. IMFന്റെ managing director, first deputy managing director പദവികളിൽ ഒരേ സമയം വനിതകളായതും ആദ്യമായായിരുന്നു. കോവിഡ് കാലത്തുൾപ്പെടെ ലോക സാമ്പത്തിക മേഖലയ്ക്ക് കരുത്തേകുന്ന കൃത്യമായ നിരവധി വിലയിരുത്തലുകൾ ഗീതാ ഗോപിനാഥിൽ നിന്നുണ്ടായെന്ന് IMF നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഫസ്റ്റ് ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയിൽ IMFന്റെ നയരൂപീകരണം, G7, G20 എന്നിവയിൽ IMFന്റെ ഇടപെടലുകൾ, ഉക്രൈൻ, അർജന്റീന എന്നിവിടങ്ങളിലെ IMFന്റെ പ്രവർത്തനങ്ങൾ എന്നിവയിലെല്ലാം മികച്ച പങ്കാണ് ഗീത വഹിച്ചതും.
IMFൽ ജോലി ചെയ്യാൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സാധിച്ചതിനുള്ള നന്ദി ഗീതാ ഗോപിനാഥ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. IMF managing director Kristalina ജോർജിയേവയ്ക്കും തന്നെ മുഖ്യ സാമ്പത്തിക ശാസ്ത്രജ്ഞയായി നിയമിച്ച IMF മുൻ മേധാവി ക്രിസ്റ്റീൻ ലഗാർഡിനും ഗീതാ ഗോപിനാഥ് നന്ദി അറിയിച്ചു. ഇപ്പോൾ അക്കാദമിക് രംഗത്തേക്ക് മടങ്ങുകയാണെന്നും ആഗോള വെല്ലുവിളികളെ നേരിടുന്നതിനായി അന്താരാഷ്ട്ര ധനകാര്യത്തിലും ബൃഹത് സാമ്പത്തിക ശാസ്ത്രത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഗവേഷണങ്ങൾ തുടരാൻ ആഗ്രഹിക്കുന്നതായും ഗീതാ ഗോപിനാഥ് അറിയിച്ചു. അടുത്ത തലമുറയിലെ സാമ്പത്തിക വിദഗ്ധരെ പരിശീലിപ്പിക്കാനാണ് തിരിച്ചുപോക്കെന്നും അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കി.